അമേരിക്കയിൽ ഗവൺമെന്റ് ഷട്ട്ഡൌണിനിടെ വിമാനത്താവളങ്ങളിൽ എയർ ട്രാഫിക് കൺട്രോളർമാരുടെ കുറവ് അനുഭവപ്പെടുന്ന സാഹചര്യത്തിൽ ഏർപ്പെടുത്തിയ നിയന്ത്രണം പ്രാബല്യത്തിൽ വരികയാണ്. നവംബർ ഏഴ് വെള്ളിയാഴ്ച മുതൽ വിവിധ വിമാനത്താവളങ്ങളിൽ വിമാന സർവീസുകളുടെ എണ്ണം വെട്ടിച്ചുരുക്കുകയാണ്. United Airlines, American Airlines, Delta Airlines, South West Airlines തുടങ്ങിയ പ്രധാന വിമാന കമ്പനികൾ നൂറുകണക്കിന് പ്രതിദിന വിമാനങ്ങൾ റദ്ദാക്കി. യാത്രാ തടസ്സങ്ങൾ നേരിടുന്ന യാത്രക്കാർക്ക് റീഫണ്ടുകളും യാത്രാ ഇളവുകളും നൽകുമെന്ന് വിമാന കമ്പനികൾ അറിയിച്ചിട്ടുണ്ട്. രാജ്യത്ത് തുടരുന്ന ഷട്ട്ഡൌണിനെ തുടർന്ന് തിരക്കേറിയ നാൽപ്പത് വിമാനത്താവളങ്ങളിൽ പത്ത് ശതമാനം വിമാന സർവീസുകൾ വെട്ടിച്ചുരുക്കാനാണ് ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷന്റെ ഉത്തരവ്. വിമാനത്താവളങ്ങളിലെ തിരക്ക് കുറയ്ക്കാനും എയർ ട്രാഫിക് കൺട്രോളർമാരുടെ സമ്മർദ്ദം ലഘൂകരിക്കാനുമാണ് ഈ നടപടി. വിമാനത്താവളങ്ങൾ നേരിടുന്ന എയർ ട്രാഫിക് കൺട്രോളർമാരുടെ കുറവ് മൂലം അപകട സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാനാണ് നടപടിയെന്ന് ട്രാൻസ്പോർട്ടേഷൻ സെക്രട്ടറി സീൻ ഡഫി അറിയിച്ചിരുന്നു. ന്യൂയോർക്ക്, ലോസ് ഏഞ്ചൽസ്, ചിക്കാഗോ എന്നിവിടങ്ങളിലെ വിമാനത്താവളങ്ങൾക്ക് നിയന്ത്രണങ്ങൾ ബാധകമാകുമെന്നാണ് റിപ്പോർട്ട്. വാണിജ്യ കാർഗോ സർവീസുകളെ ഇത് ബാധിക്കും. ഉത്തരവ് പ്രകാരം വെള്ളിയാഴ്ച മുതൽ വിമാന സർവീസുകളുടെ എണ്ണം ഘട്ടം ഘട്ടമായി കുറയ്ക്കും. ആദ്യം നാല് ശതമാനം സർവീസുകൾ കുറയ്ക്കാനും അടുത്തയാഴ്ചയോടെ ഇത് പത്ത് ശതമാനമായി ഉയർത്താനുമാണ് തീരുമാനം. വെള്ളിയാഴ്ച ഇരുന്നൂറിൽ താഴെ വിമാനങ്ങൾ റദ്ദാക്കുമെന്ന് യുണൈറ്റഡ് എയർലൈൻസ് അറിയിച്ചതായി U S A Today report ചെയ്തു. നിയന്ത്രണങ്ങൾ നിലനിൽക്കുന്ന സമയത്ത് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കാത്ത യാത്രക്കാർക്ക് യുണൈറ്റഡ് എയർലൈൻസ് റീഫണ്ട് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അമേരിക്കൻ എയർലൈൻസ് നവംബർ ഏഴ് മുതൽ നവംബർ പത്ത് വരെ പ്രതിദിനം ഏകദേശം ഇരുന്നൂറ്റി ഇരുപത് വിമാനങ്ങൾ റദ്ദാക്കുമെന്ന് അറിയിച്ചു. നിയന്ത്രണങ്ങളുടെ പശ്ചാത്തലത്തിൽ യാത്രക്കാർക്ക് പിഴയില്ലാതെ ടിക്കറ്റുകൾ മാറ്റാനോ റദ്ദാക്കാനോ ഉള്ള സൗകര്യം കമ്പനി ഒരുക്കിയിട്ടുണ്ട്. വെള്ളിയാഴ്ച ഡെൽറ്റ എയർലൈൻസ് കണക്ഷൻ സർവീസുകൾ ഉൾപ്പെടെ ഏകദേശം നൂറ്റി ഇരുപത് വിമാനങ്ങളും സൗത്ത് വെസ്റ്റ് എയർലൈൻസ് മുപ്പത്തിനാല് വിമാനത്താവളങ്ങളിൽ ഏകദേശം നൂറ്റി ഇരുപത് വിമാനങ്ങളും റദ്ദാക്കും. വിമാന സർവീസുകൾ റദ്ദാക്കുന്ന സാഹചര്യത്തിൽ യാത്രക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കൂടി നോക്കാം. ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ട് പ്രകാരം നിങ്ങളുടെ വിമാനം റദ്ദാക്കിയെന്ന അറിയിപ്പ് ലഭിച്ചാൽ എന്ത് ചെയ്യണം എന്നതിനായി വിമാന കമ്പനിയുടെ വെബ്സൈറ്റ് പരിശോധിക്കണം. മിക്കവാറും വിമാന കമ്പനികളും നിങ്ങളെ മറ്റൊരു വിമാനത്തിൽ റീബുക്ക് ചെയ്യുകയോ ടിക്കറ്റ് മാറ്റാനുള്ള ഫീസ് ഒഴിവാക്കുകയോ ചെയ്യും. റീബുക്ക് ചെയ്ത വിമാനം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ റീഫണ്ട് തേടാം. അതേസമയം വിമാനം വൈകുകയാണെങ്കിൽ വിമാനത്താവളത്തിൽ സാധാരണ പോലെ എത്തണം. സുരക്ഷാ പരിശോധനയ്ക്ക് കൂടുതൽ സമയം എടുത്തേക്കാം. അതേസമയം നിലവിലെ നിയന്ത്രണം നിങ്ങളുടെ വിമാനത്തെ നേരിട്ട് ബാധിച്ചില്ലെങ്കിലും മറ്റ് വിമാനങ്ങളിലെ പ്രശ്നങ്ങൾ നിങ്ങളുടെ വിമാനത്തെയും ബാധിച്ചേക്കാമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. വിമാന കമ്പനി വെബ്സൈറ്റ് അല്ലെങ്കിൽ ആപ്പ് വഴി നിങ്ങളുടെ വിമാനത്തിന്റെ നിലവിലെ സ്റ്റാറ്റസ് പരിശോധിക്കണം. വിമാനത്തിൽ ബുക്ക് ചെയ്യാത്ത സീറ്റുകൾ കൂടുതലുണ്ടെങ്കിൽ വിമാനം റദ്ദാക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ട്. കൂടാതെ ചെറു നഗരങ്ങളിലേക്കുള്ള വിമാനങ്ങളും റദ്ദാക്കിയേക്കാം. അന്താരാഷ്ട്ര വിമാനങ്ങൾക്ക് നിയന്ത്രണങ്ങൾ വലിയ തോതിൽ ബാധിക്കില്ലെന്നാണ് റിപ്പോർട്ട്. എന്നാൽ വിമാനത്താവളങ്ങളിലെ തിരക്ക് കാരണം യാത്രയ്ക്ക് കൂടുതൽ സമയം എടുത്തേക്കാം. Flight Radar twenty four, Flight Aware പോലുള്ള വെബ്സൈറ്റുകളിൽ നിന്ന് വിമാനങ്ങളുടെ വിവരങ്ങൾ ലഭ്യമാകും. സുരക്ഷാ പരിശോധനയ്ക്ക് എത്ര സമയം എടുക്കുമെന്ന് my T S A app വഴിയും അറിയാനാകും.